മഹാപുരാണമായ ശ്രീമദ് ഭാഗവതം ശ്രീമതി കമലാ സുബ്രഹ്മണ്യം സംഗ്രഹിച്ച് ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അത് ആലത്തൂർ ദാമോദരൻ നമ്പൂതിരിപ്പാട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തിട്ടുള്ള പുസ്തകമാണ് ഭാഗവത കഥ. ഇതിൽ ഭാഗവത സംഗ്രഹം കഥകളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നൈമിഷാരണ്യത്തിൽ കഥ തുടങ്ങുന്നു. അദ്ദേഹം ഹിമവാന്റെ തെക്കേ താഴ്വരയിലേക്ക് ഇറങ്ങുന്നു. ഏകാഗിയാണ്. വിദൂരതയിൽ നേരിയ പുകച്ചുരുളുകൾ ആകാശത്തേക്ക് ഉയരുന്നത് കാണപ്പെട്ടു. ആ സ്ഥാനം അധികം ദൂരെയായിരുന്നില്ല. അദ്ദേഹം കൂടുതൽ വേഗത്തിൽ നടന്ന് താമസിയാതെ തൊട്ടുതൊട്ടു നിൽക്കുന്ന കുറേ പർണശാലകളുടെ സമീപത്തെത്തിച്ചേർന്നു. അദ്ദേഹം എത്തിച്ചേർന്നത് നൈമിഷാരണ്യത്തിലായിരുന്നു. അദ്ദേഹത്തെ കണ്ട് ഋഷിമാരെല്ലാവരും എഴുന്നേറ്റ് ഹാർദമായി സ്വീകരിച്ച് അർഘ്യപാദ്യാദികൾ നൽകി. ഏറെ നേരത്തെ നടത്തം മൂലമുണ്ടായ യാത്രാക്ഷീണം മാറിയെന്ന് ബോധ്യം വന്നപ്പോൾ അവർ വളരെ വിനീത സ്വരത്തിൽ അദ്ദേഹത്തോട് പറയാൻ ആരംഭിച്ചു. ആ ഋഷിമാരിൽ മുഖ്യനായ ശൗനകൻ തൊഴുകയോടെ ഇപ്രകാരം പറഞ്ഞു: മഹാനായ ഉഗ്രശ്രവസേ, അവിടുത്തെ പാദസ്പർശത്താൽ ഞങ്ങളുടെ ആശ്രമം ധന്യമായി തീർന്നിരിക്കുന്നു. അങ്ങയുടെ പിതാവിൻ്റെ ഗുരു വ്യാസനായിരുന്നു. ആ വ്യാസമഹർഷിയിൽ നിന്ന് അങ്ങയുടെ പിതാവ് സകല പുരാണങ്ങളും ഹൃദിസ്ഥമാക്കിയിട്ടുമുണ്ട്. അങ്ങാണെങ്കിൽ സൂതപൗരാണികനെന്ന പേരിൽ വിശ്രുതനുമാണ്. ഞങ്ങളേവരും അങ്ങയുടെ കാൽക്കലിരുന്ന് അങ്ങയ്ക്കറിയാവുന്ന എല്ലാ കഥകളും കേൾക്കാൻ ബദ്ധശ്രദ്ധരായി വെമ്പൽ പൂണ്ടിരിക്കുകയാണ്. അവയെല്ലാം ഞങ്ങളോട് ആവർത്തിച്ചു പറഞ്ഞാലും. മന്ദസ്മിതപൂർവം സൂതൻ അവരോട് പറഞ്ഞു: 1000 സംവത്സരം നീണ്ടു നിൽക്കുന്ന ബ്രഹ്മസത്രം എന്ന യാഗം നടത്തുവാൻ ആരംഭിച്ചിരിക്കുകയാണ് നിങ്ങൾ എന്ന് ഞാൻ കേട്ടു. കാലമാകട്ടെ മൂന്നാമത്തെ യുഗമായ ദ്വാപരം കഴിഞ്ഞ് കലിയുഗം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അസത്യം, അനീതി എന്നിങ്ങനെ കലിയോടനുബന്ധിച്ച എല്ലാ പാപകർമ്മങ്ങളുടെയും ആവാസകേന്ദ്രമായിരിക്കുകയാണ് ഭൂമി. ആ കലിദോഷം ഈ പുണ്യസ്ഥലത്തെ ബാധിക്കുകയില്ലെന്ന് എനിക്ക് നന്നായി അറിയാവുന്നതുകൊണ്ട് ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഭവാന്മാർക്കായി ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതിന് എന്നാൽ കഴിയുന്നത് അങ്ങേയറ്റം ചെയ്തു കൊള്ളാം. കലി ബാധിച്ച ഈ ഭൂമിയുടെ ഭാവിയെപ്പറ്റി ഞങ്ങൾ ഭയക്കുന്നു. ശൗനകൻ പറഞ്ഞു. മനുഷ്യന് 100 വയസ്സുവരെ ജീവിക്കാമെന്നുള്ള ഉറപ്പില്ലാതായിരിക്കുന്നു. അവർ ചെറുപ്പത്തിൽ തന്നെ രോഗഗ്രസ്തരായി അകാലമരണത്തിനിരയായിത്തീരുന്നു. അവൻ്റെ ആരോഗ്യം പല പല രോഗങ്ങളാൽ നശിപ്പിക്കപ്പെടുന്നു. മനുഷ്യൻ്റെ ബദ്ധശത്രുക്കളായ കാമക്രോധ മോഹലോഭ മതമാത്സര്യങ്ങൾ അവൻ്റെ മനസ്സിനെ മ്ലാനമാക്കുന്നു. ഇവയുടെ ഫലമായി അതിലും ചെറിയ ദോഷങ്ങൾ വേറെയും വന്നുപെടുന്നു.
മനുഷ്യബുദ്ധി അജ്ഞാനാവൃതമാണ്. അവന് അജ്ഞാനമാകുന്ന മായയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ, ഐഹിക ജീവിതമാകുന്ന നരകത്തിൽ നിന്ന് ആത്മമോചനം നേടണമെങ്കിൽ അവൻ ധർമ്മശാസ്ത്രങ്ങളും പുരാണങ്ങളും വേദങ്ങളും പഠിക്കുക തന്നെ വേണം. എന്നാൽ ഇന്നത്തെ മനുഷ്യന് അതിന് സമയമോ തനിക്ക് നല്ലതെന്ന് ചിന്തിക്കുവാനുള്ള മനസ്സോ ഇല്ല. അതുകൊണ്ട് മനുഷ്യന് സാത്വിക പരിശുദ്ധി നേടി കർമ്മബന്ധത്തിൽ നിന്നും വിമുക്തി നേടാൻ ഉതകുന്ന ഏതെങ്കിലും ഒരു കാവ്യമോ ഒരു മഹാഗ്രന്ഥമോ ഉണ്ടെങ്കിൽ അത് എന്താണെന്ന് ഉപദേശിച്ചു തന്നാലും. ശ്രീനാരായണന്റെ അവതാരമായി ശ്രീകൃഷ്ണൻ ഭൂമിയെ അലങ്കരിച്ചത് ദ്വാപരയുഗത്തിലാണ്. അദ്ദേഹം നമ്മെ ഉപേക്ഷിച്ച് മറഞ്ഞുപോയി. അതോടെ ധർമ്മവും നശിച്ചു. ജനങ്ങൾ അജ്ഞാനാന്ധകാരത്തിൽ തപ്പിത്തടയുകയാണ്. ഹേ സൂത, കൃഷ്ണന്റെ അന്തർധാനത്തിനു ശേഷം ധർമ്മം ആരെ ശരണം പ്രാപിച്ചിരിക്കുന്നു എന്ന് അങ്ങ് ഉപദേശിച്ചാലും. അവരുടെ ജിജ്ഞാസപൂർണമായ ചോദ്യം കേട്ട് ഉഗ്രശ്രവസിന് വളരെ സന്തോഷമായി. അദ്ദേഹം അവരെ നോക്കി മന്ദസ്മിതപൂർവം ഇപ്രകാരം പറഞ്ഞു: ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമി വിട്ട ശേഷം ഭൂമി ആരെ ശരണം പ്രാപിച്ചിരുന്നു എന്ന് ഞാൻ പറയാം. പാപിഷ്ഠമായ ഈ കലിയുഗത്തിൽ തമസിലാണ്ട മനുഷ്യ മനസ്സിലേക്ക് വെളിച്ചം വിതറുന്ന അരുണകിരണങ്ങൾ ഇതാ പ്രകാശിച്ചിരിക്കുന്നു. ആ അരുണോദയ സൂര്യൻ മഹർഷി വേദവ്യാസകൃതമായ ശ്രീമദ് ഭാഗവത മഹാപുരാണം തന്നെയാകുന്നു. ധർമ്മ സംസ്ഥാപനാർത്ഥം ഭൂമിയിൽ അവതരിച്ച ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും അദ്ദേഹം തന്നെ എടുത്ത മറ്റു പല അവതാരങ്ങളുടെയും കഥയാണ് ആ പുരാണത്തിലുള്ളത്. ഭഗവാൻ ദുർഗ്രാഹ്യനും അപരിമേയനും ഒന്നിനോടും ബന്ധമില്ലാത്തവനുമാകുന്നു. ഒരു സാധാരണ മനുഷ്യന് നിരവധി ജന്മങ്ങൾക്ക് ഹേതുവായ കാര്യകാരണ ബന്ധമാകുന്ന ശൃംഖലയാൽ അദ്ദേഹം ബദ്ധനല്ല. മനുഷ്യന് അദ്ദേഹത്തിൻ്റെ മഹിമയെ അറിയാനുള്ള കഴിവോ സന്മനസ്സോ ഇല്ല. അവന് മാനുഷിക ദൃഷ്ടി കൊണ്ട് കാണാനും ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാനും മനുഷ്യബുദ്ധി കൊണ്ട് അറിയാനുമേ പറ്റുകയുള്ളൂ. നമ്മൾ അദ്ദേഹത്തെ സമീപിക്കുന്നത് മനുഷ്യനെന്ന നിലയിൽ മാത്രമാണ്. നമ്മുടെ സ്വഭാവങ്ങൾ അദ്ദേഹത്തിൽ കണ്ട് അതുപോലെയാണ് അദ്ദേഹവും എന്ന് നാം കരുതുന്നു. ഇതെല്ലാം അറിഞ്ഞിട്ടെന്ന പോലെ ആ ഭഗവാൻ തൻ്റെ അപരിമിതമായ സ്നേഹത്താൽ പലപ്പോഴും നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്ന് പല രൂപങ്ങൾ ധരിച്ച് നമുക്ക് ദർശനം നൽകിയിട്ടുണ്ട്. മനുഷ്യരുടെ ഇടയിൽ അവതരിച്ചപ്പോഴെല്ലാം ഭഗവാൻ നമ്മെ വീണ്ടും വീണ്ടും സഹായിച്ചിട്ടുണ്ട്. എപ്പോൾ ധർമ്മക്ഷയം സംഭവിക്കുന്നുവെന്ന് ഭീതിയുണ്ടായോ അപ്പോഴെല്ലാം അദ്ദേഹം അവതരിച്ച് ധർമ്മം സുസ്ഥാപിതമാക്കിയിട്ടുണ്ട്. പരിപൂർണനായ ഈശ്വരനെ ചിന്തിക്കാൻ പാപഭാരത്താൽ ഇന്ന് മനുഷ്യന് സാധ്യമല്ലാത്ത നിലയാണ്. എന്നാൽ ഏതു മഹാപാപിക്കും ഭഗവാന്റെ അവതാര കഥകൾ കേട്ട് മുക്തി നേടാം. ഈ ഭാഗവതം അതിന് പറ്റിയതാണ്. ഭഗവത് പ്രാപ്തിക്ക് ഭക്തിമാർഗമാണ് എളുപ്പം. എല്ലാ അവതാരങ്ങളെയും കൂട്ടിയിണക്കുന്ന സ്വർണ്ണച്ചരടാണ് ഭക്തി. ഭഗവത് മാഹാത്മ്യമറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്ക് ഉപയോഗിക്കത്തക്ക തത്വങ്ങൾ കോർത്തിണക്കിയ ഒരു ജപമാലയാണ് ഭാഗവതം.
ലോകഹിതത്തിനായി വ്യാസൻ ഏറ്റവും ഒടുവിൽ നിർമ്മിച്ചതാണ് ഈ പുരാണം. അത് എങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ നിങ്ങളോട് പറയാം.